സുരേഷ് ഗോപിക്ക് ക്രൈസ്തവരുടെ മുഴുവൻ വോട്ടും കിട്ടും, മുഴുവൻ വോട്ടും കിട്ടും. അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, അതിനുത്തരം പറഞ്ഞാൽ മതി. എന്താണ് ആ ചോദ്യങ്ങളെന്നറിയാമോ? കേരളത്തില് ബി ജെ പിക്കാർക്ക് അറിയുമോ അറിയില്ലേ എന്ന് എനിക്കറിയില്ല. ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളാണുള്ളത്, പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളാണുള്ളത്, നാൽപ്പത്തഞ്ച് ശതമാനം വരുന്നു ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടിക്കഴിഞ്ഞാൽ. ഈ നാൽപ്പത്തിയഞ്ച് ശതമാനവും നിങ്ങളെ വെറുക്കുന്നവരാണ്. തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല. അതല്ലേ നിങ്ങളുടെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ഉത്തരം അതാണെങ്കിൽ ഇതല്ലേ ഈ ഉത്തരല്ലേ വരിക? ഇല്ല. പിന്നെ ക്രൈസ്തവരുടെ വോട്ട്, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവര് കാലാകാലങ്ങളായിട്ട് അവരുടെ ഭൗതികമായിട്ടുള്ള ഗംഭീരത്വം കാത്തു സൂക്ഷിക്കാൻ മെനക്കെടുന്നവരാണ്, ആധ്യാത്മികതയേക്കാൾ ഉപരിയായിട്ട്. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ കെ പി യോഹന്നാനെ നൂറ് ഇന്നോവ കാറിൻ്റെ അകമ്പടിയോടുകൂടി പിടിച്ചു. അയാളുടെ അവിടെ റെയ്ഡും കാര്യങ്ങളും നടന്നോട് കൂടിയിട്ട് അവരെന്ത് ചെയ്തു? വെറുതെ കാലെടുത്തു അങ്ങോട്ട് വെച്ചു. ഞങ്ങളും ബി ജെ പിക്കാരാ എന്ന് വെച്ച് പള്ളിയിലെ അച്ഛന്മാര്, പള്ളിയിലെ ബിഷപ്പുമാര്, മെത്രാന്മാര്, കർദിനാൾമാര് ഇവരൊക്കെ മാറിക്കഴിഞ്ഞാൽ അവരോടൊപ്പം മലവെള്ളപ്പാച്ചില് പോലെ അവരുടെ കീഴാദികൾ മുഴുവൻ ഇങ്ങോട്ട് പാഞ്ഞു വരും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇപ്പോ മുസ്ലിങ്ങളുടെ അവിടെ പോയിട്ട് വോട്ട് ചോദിക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല, അവരെ തല്ലൊന്നുമില്ല എന്ന് മാത്രം. അതിഥികളെ അവർ ആരാണെങ്കിലും, ഇനി അബൂജഹൽ വന്നാലും നാളെ അബൂജഹൽ രണ്ടാമത് അയാൾ ജന്മമെടുത്തിട്ട് അയാളൊരു മുസ്ലിം പള്ളിയിൽ കയറി പ്രാർത്ഥിക്കാൻ വന്നാലും ഇറങ്ങിപ്പോടോ ഒന്നും ഒരു മുസ്ലിമും പറയില്ല. അതവരുടെ പാരമ്പര്യം, നബി തിരുമേനി പഠിച്ച പാരമ്പര്യം. പക്ഷേ ക്രൈസ്തവർ ചിലപ്പോൾ അത് പറയും. ക്രൈസ്തവര് പറഞ്ഞു, ഒരു സ്ഥലത്ത് കയറിയപ്പോൾ ഒരു അച്ഛൻ ചോദിച്ചു, നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമല്ല, പിന്നെ എന്തിനാ വോട്ട് ചോദിച്ചാൽ പറയുന്നത്? ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ചെമ്പ് കിരീടം കൊടുത്തു. ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പള്ളിയായ പള്ളി മുഴുവൻ കയറി ഇറങ്ങി നടക്കുകയാണ്. ഇന്നലെ കണ്ടൊരു കുരുത്തോലയും പിടിച്ച് ഇങ്ങനെ കൊച്ചു കുട്ടികൾ ഇങ്ങനെ നുള്ളി കളിക്കണ പോലെ കളിച്ച പോലെ പിപ്പി ഉണ്ടാക്കണ പോലെ കളിച്ച ഒരു കൊഞ്ഞാണൻ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു.
ഇതൊന്നുമല്ല വേണ്ടത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു അഞ്ചടി പത്തടി ഉയരത്തിലുള്ളൊരു സ്റ്റേജിൽ കയറി നിന്ന് മുമ്പിൽ ഒരു ആയിരം പേര് പത്രപ്രവർത്തകരടക്കം അവിടുന്ന് പറയാൻ പറ്റുമോ മണിപ്പൂർ സംഭവം അവിടെ മരണപ്പെട്ടത് ക്രിസ്ത്യാനികളാകട്ടെ മുസ്ലിങ്ങളാകട്ടെ ഹിന്ദുക്കളാകട്ടെ ആരാണ് തമ്മിൽ തല്ലിയത് എന്നൊന്നും പ്രശ്നമല്ല. മണിപ്പൂരിൽ ഒരുപാട് പേര് മരിച്ചു, അവിടെ ഒരുപാട് ആരാധനാലയങ്ങൾ നശിപ്പിച്ചു, അത് തെറ്റാണ് എന്തെങ്കിലും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? പറയാൻ പറ്റുമോ? ധൈര്യമുണ്ടോ പറയാൻ? ഏത് കായ പള്ളി അത് പൊളിക്കുന്നു പറഞ്ഞ് നടക്കുന്നത് ഭ്രാന്തന്മാരാണെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? മണിപ്പൂർ മോദി പോയില്ല, എന്താണെങ്കിലും ഒരു പ്രധാനമന്ത്രി അവിടെ പോകേണ്ടതായിരുന്നു, പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ആഴ്ചകൾ ആഴ്ചകൾ കൃത്യമായിട്ട് ഇടവേളകളിൽ, പണ്ട് മാസം മാസമായിരുന്നു, ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട് മണിപ്പൂർ മറക്കാൻ കഴിയില്ലെന്ന്. കഴിഞ്ഞില്ലടോ തൻ്റെ പരിപാടി? മണിപ്പൂർ മറക്കാൻ കഴിയില്ല. ഇനി അത് ദിവസവും ദിവസവും പറയാൻ തുടങ്ങും ഇലക്ഷൻ അടുത്ത് വരും തോറും. തൃശ്ശൂർ ലത്തീൻ പള്ളിയിലെ ഓശാന പെരുന്നാളിന് പോയിട്ടാണ് അവിടെ വിട്ടിക്കളി കാണിച്ചത്. ആ ഹാളിനകത്ത് ആൾക്കാരെല്ലാവരും അവർക്കൊരു രീതിയുണ്ട്. ഹിന്ദുക്കളുടെ പോലെ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കാം, എങ്ങനെ വേണ്ടി ഉരുണ്ട് കളിച്ച് പ്രാർത്ഥിക്കുക, എങ്ങനെ, അതുപോലെയല്ല മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും. അവിടെ ഫാദർമാർ പല കാര്യങ്ങളും ചെല്ലുമ്പോൾ അതിന് ഏറ്റു ചൊല്ലുക, പുസ്തകം നോക്കിയിട്ട് കുരിശ് വരയ്ക്കേണ്ട സമയത്ത് കുരിശ് വരയ്ക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, വരിയായിട്ട് നിൽക്കേണ്ട സമയത്ത് വരിയായിട്ട് നിൽക്കുക, മുട്ടുകുത്തി നിൽക്കേണ്ട മുട്ടുകുത്തി നിൽക്കുക. അതിൻ്റെ ഇടയിലാണ് ഈ നാറി അവിടെ ചെന്ന് ഇതൊക്കെ പറഞ്ഞ് കൊച്ചുകുട്ടികൾ കാണിക്കുന്ന പോലെ അവിടെ നിന്ന് കാണിച്ചു. എന്നിട്ട് പിന്നാലെ അയാളുടെ മൂട്ടിലും അയാളുടെ ചന്തിയുടെ അവിടേക്കും അയാളുടെ സാമാനത്തിൻ്റെ അവിടേക്കും ക്യാമറയായിട്ടൊരു പത്തോ പന്ത്രണ്ട് പേരും. തെണ്ടിത്തരല്ലേ കാണിച്ചത്? ഏ ഓ അങ്ങനെ ഒരു വാക്ക് പറയാൻ പാടില്ല അല്ലേ? തെണ്ടിത്തരെന്ന് കാണിച്ചു, അത് തെറ്റായി പോലെ. ശരി, ഇന്ന് ഓക്കെ. ചെറ്റത്തരല്ലേ കാണിച്ചേ? ഇപ്പൊ ഓക്കെ അല്ലേ? ചെറ്റത്തരല്ലേ കാണിച്ചത് അയാൾ? പള്ളിക്ക് അകത്ത് പോയിട്ട് കാണിച്ച ചെറ്റത്തരല്ലേ? ഞാൻ അവിടുത്തെ ഫാദർ എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ കടന്ന് പുറത്തു പോകുന്നല്ല പറയാ, ചള്ളയ്ക്ക് കൊടുക്കുക രണ്ടെണ്ണം. അതന്നെ ആ കുരുത്തോല എല്ലാവരും എന്നൊരു പത്ത് പഞ്ച് കുരുത്തോല വാങ്ങിച്ച് അങ്ങോട്ട് കൊട്ടിക്കും ചെള്ളയ്ക്ക്, പാട് വീണമയുള്ള ചെള്ളയ്ക്ക്. പള്ളിക്കകത്ത് പോയിട്ട്, അമ്പലത്തിനകത്ത് പോയിട്ട്, മുസ്ലിം പള്ളിക്കകത്ത്, ഇതൊക്കെയാണ് കളി. മുസ്ലിം പള്ളിക്കകത്ത് പോയിട്ട് കളിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഇയാളൊരു കാര്യം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരേ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുക, അത് പങ്കെടുക്കുക, ചെമ്പ് ചെമ്പ് കിരീടം, ഇതല്ല വേണ്ടത്. അവർ ചോദിക്കുന്ന, അവർ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്.
ആ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങൾ അത് നൽകുകയാണ് വേണ്ടത്. ഇത്രയും കാലം ഇയാള് ഏതെങ്കിലും കുരുത്തോല പെരുന്നാളിന്, ഓശാന പെരുന്നാളിന് ഇയാളെ ഏതെങ്കിലും പള്ളിയിൽ പോയി ചരിത്രം കേട്ടിട്ടുണ്ടോ? ഇത് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ വോട്ടായതുകൊണ്ട് അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ജനക്കൂട്ടം, ജനക്കൂട്ടത്തിൽ അയാൾക്ക് ഇഷ്ടമല്ല, തണ്ടികൾ അയാൾക്ക് ഇഷ്ടമല്ല എങ്കിൽ പോലും, കാരണം അയാൾക്ക് കാർ ടു കാർപ്പറ്റ് ലൈഫാണല്ലോ അയാളുടെ. എന്നാലും കാല് പിടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തിച്ചേരണം, മന്ത്രിയാവണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എല്ലാവരും മന്ത്രി, അത് ഏറ്റവും വലിയ രസം. കേന്ദ്രത്തിൽ നാനൂറ് സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാ? മോഡി മാമൻ. നാനൂറ് സീറ്റ്. ഈ നാനൂറ് സീറ്റിൽ മത്സരിക്കുന്ന ആൾക്കാർ, ജയിക്കുന്ന ആൾക്കാർ എല്ലാവരും പറയണത് ഞങ്ങളെല്ലാവരും മന്ത്രിമാരാവുന്ന പറഞ്ഞത്. അപ്പൊ എന്തായി? നാനൂറ് സീറ്റ്, നാനൂറ് മന്ത്രിമാർ. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം മന്ത്രിമാര്. വഴി നടക്കാൻ പറ്റില്ല. ഏ നമുക്ക് നാട്ടുകാർക്ക് എല്ലായിടത്തും മന്ത്രിമാരെ വഴി എല്ലായിടത്തും ബ്ലോക്കല്ലേ. ഇപ്പൊ തന്നെ ആയി കൂടി ഇത്ര മന്ത്രികൾ എന്നിട്ട് വല്ല ബ്ലോക്കാണ് ഇവിടെ. അപ്പൊ ഈ കൂട്ടത്തിൽ സുരേഷ് സുരേഷ് കോഴി മന്ത്രി എന്നാ പറയുന്നത്. ആകട്ടെ, ഒക്കെ മന്ത്രിമാരാവട്ടെ, നിറച്ച് മന്ത്രിമാരാകട്ടെ. ഇവിടെ ഇയാൾ നിലകൊള്ളുന്നൊരു പ്രസ്ഥാനമുണ്ട്. ഏതാണ്? ചീഞ്ഞേപ്പി. ആ പേര് പറയാൻ എനിക്ക് ഇഷ്ടമല്ല, അവർ ശരിയായിട്ടുള്ള പേര് വളിഞ്ഞേപ്പി, അതൊക്കെയാണ് ശരിയായിട്ടുള്ള നല്ല പേരുകൾ. ചാണക പാർട്ടി. അവർ കാരണം കൊണ്ട് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നല്ല തണുത്ത അന്തരീക്ഷത്തിലാണ് പറയുന്നത്, അല്ലെ മുണ്ട് മൂടിപ്പോച്ച അവിടെ ക്രൈസ്തവ സംഘടനകൾ അങ്ങ് ഡൽഹി ജന്തർ മന്ദറിൽ അണിനിരന്നുകൊണ്ട് സമരം നടത്തി. അവരവിടെ ചില ചില ഉന്നയിച്ച ചില ചോദ്യങ്ങൾ ഇത് ഈ കോഴി അറിഞ്ഞിട്ടുണ്ടോ? ഇവിടുത്തെ ഓരോ കുട്ടി അറിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ അറിയാമോ? പള്ളിയിൽ എല്ലാവരും ഉദ്ബോധനം നടത്തുന്നുണ്ട്. അതാണ് ഇവരുടെ പ്രശ്നം. ബീഹാറിൻ്റെ ഉള്ളകങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തും പറയാം, അവിടെ അവർ വിശ്വസിച്ചോളും. ഒറീസയുടെ ഉള്ളകങ്ങളിൽ പോയി എന്തും പറയാം, വിശ്വസിച്ചോളും. രാജസ്ഥാൻ്റെ ഉള്ളകങ്ങൾ ഇപ്പോഴും അറുന്നൂറ് വർഷത്തെ പഴക്കമുള്ള ജനജീവിതം അവിടെ നടക്കുന്നത്. സതി പോലും നടപ്പാക്കേണ്ടതാ പറയണ അവിടെ. എഴുപത്തെട്ടിൽ സതി നടന്ന നടപ്പാക്കിയ സ്ഥലമാണല്ലോ അവിടെ. അപ്പം അവിടെ പോയിട്ട് എന്തും പറയാം. കേരളത്തിൽ നടക്കില്ല കോഴി, നടക്കില്ല. രണ്ടായിരത്തി പതിനാലില് രാജ്യത്ത് മൊത്തമായിട്ട് നൂറ്റി ഇരുപത്തിയേഴ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തർപ്രദേശിൽ മാത്രം നൂറ്റി എൺപത്തേഴ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ക്രിസ്ത്യാനികൾക്കെതിരെ.
അവർ കണക്കുകൾ നിരത്തി വെച്ചിട്ടാണ് ഈ സുരേഷ് കോഴിയോട് ചോദ്യം ചോദിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് അഞ്ച് തവണ മാത്രമേ ഡൽഹിയിൽ സമരം ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. എന്നാൽ അന്നൊക്കെ ഓരോ ഓരോ വിഷയങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. അന്ന് ഉന്നയിക്കാത്ത വിഷയങ്ങളുമായിട്ടാണ് ഇപ്പോൾ വീണ്ടും സമരവുമായിട്ട് തെരുവിലിറങ്ങേണ്ട ഗതികേട് വന്നത് ക്രിസ്ത്യൻ സമൂഹത്തിന്. ക്രിസ്ത്യൻ സമൂഹത്തിന് വിദ്വേഷ ആക്രമണങ്ങൾ നേരിടുകയാണ് ശാരീരികമായിട്ട് തന്നെ. സാമ്പത്തിക ക്രമക്കേടുകൾ, അതിൻ്റെ പേരിലല്ല സമരം. പള്ളികൾ തകർക്കുന്നു, മദർ മേരിയുടെയും യേശുക്രിസ്തുവിൻ്റെയും വിഗ്രഹങ്ങൾ തകർക്കുന്നു, അച്ഛന്മാരെ തല്ലുന്നു, കൊല്ലുന്നു, കന്യാസ്ത്രീകളെ തല്ലുന്നു, കൊല്ലുന്നു, ബലാത്സംഗം ചെയ്യുന്നു. അങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരിടേണ്ടി വന്ന ഇത്തരം വിദ്വേഷ ആക്രമണങ്ങൾ, അതാണ് ക്രൈസ്തവ സംഘടന അവിടെ അവർ അവിടെ സമരം ചെയ്ത് ഉത്ബോധിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടത്. വേദനകളോ വേദനയോട് കൂടിയിട്ട്, നിറഞ്ഞ വേദനയോട് കൂടിയിട്ട്. സുരേഷ് കോഴിക്ക് ഇതൊന്നും അറിയില്ലേ? ചോദ്യമാണിതെല്ലാം. ക്രൈസ്തവ സംഘടനകൾ പ്രക്ഷോഭത്തിലൂടെ അന്ന് മുന്നോട്ട് വെച്ച ആറ് ആവശ്യങ്ങൾ കോഴിക്ക് ഓർമ്മയുണ്ടോ? ക്രിസ്ത്യൻ മത നേതാക്കൾക്കും വിശ്വാസികൾക്കും നേരെയുള്ള ശാരീരികവും വാക്കാലുമുള്ള ആക്രമണങ്ങൾ തടയുക പറ്റുമോ? അതിന് അതിന് സംസാരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ക്രിസ്ത്യൻ പള്ളികൾ തീ വെച്ച് നശിപ്പിക്കുന്നത് തടയുക, ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും തീ വെച്ച് നശിപ്പിക്കുന്നത് ശരിയല്ലെന്ന് പറയാൻ കഴിയുമോടോ കോഴി തനിക്ക് പരസ്യമായിട്ട്? പ്രാർത്ഥനാ ശുശ്രൂഷകൾ തടസ്സപ്പെടുത്തുകയും മതപരമായിട്ടുള്ള ഒത്തുചേരലുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതിനെതിരെ അതിൻ്റെ പേരിലുള്ള സങ്കടവുമായിട്ടാണ് അവരവിടെ ചെന്നിരുന്നിരുന്നത് ഡൽഹിയിൽ തണുത്ത് വിറങ്ങലിക്കുന്ന ഫെബ്രുവരിയിൽ. നിർബന്ധിതവും വഞ്ചനാപരവുമായിട്ടുള്ള മതപരിവർത്തനം നടത്തുന്നു എന്ന തെറ്റായിട്ടുള്ള ആരോപണത്തിനെതിരെ ആരെയും ഇതുവരെ പിടിച്ചു വലിച്ചൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇങ്ങനെയുള്ള ദൃഷ്ടിയിൽ പോലും പെട്ടുകൂടാത്തവർ എന്ന് പറഞ്ഞ് വിധി എഴുതിയിട്ട് മാറ്റി നിർത്തി പാർശ്വവൽക്കരണം നടത്തിയിട്ടുള്ള, എന്നാൽ ഹിന്ദു എന്ന് പറഞ്ഞ പേരും പേറി നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് സത്യമാണ്, അല്ലാണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോയതൊന്നുമല്ല. നിർബന്ധിതമായ രീതിയിൽ ഹിന്ദു മതത്തിലേക്കുള്ള നിർബന്ധിച്ച് പേടിപ്പിച്ച് പീഡിപ്പിച്ച് വരുന്ന ഘർ വാപസി, ആ പരിവർത്തന ചടങ്ങുകൾക്കെതിരെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. ആരാധനാലയങ്ങൾ സ്ഥാപിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള അനുമതി നിഷേധിക്കുന്ന അതും അവിടെ ഹിന്ദുത്വവാദികൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയും പറഞ്ഞിട്ടാ നിവേദനം കൊടുത്തത്. സമരം മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രപതിക്ക്, പ്രധാനമന്ത്രിക്ക്, സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക്, ലോകസഭ, രാജ്യസഭ എം പിമാർക്ക്, അവർക്കെല്ലാവർക്കും ക്രൈസ്തവ സംഘടനകൾ നിവേദനം നൽകിയിരുന്നു. ഒരാൾ പോലും കമശിവ എന്നൊരു വാക്ക് തിരിച്ചു മിണ്ടിയിട്ടില്ല.
വംശഹത്യ പ്രത്യയശാസ്ത്രം അഥവാ വിചാരധാര എം എസ് ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ളത്, അത് വി ഡി സവർക്കറുടെ ആശയ നിലപാടുകൾ അതാണ് അതിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ആശയ അഭിലാഷങ്ങൾ വേറെ രൂപത്തിൽ. അതിൽ കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം അനി അനിഹിലേറ്റ് ചെയ്ത് കളയേണ്ട കൂട്ടം ആളുകളിൽ രണ്ടാം പേരുകാരായിട്ടുള്ള അടയാളപ്പെടുത്തിയിട്ടുള്ള ക്രിസ്ത്യാനികളെയാണ്. ആദ്യം മുസ്ലിങ്ങൾ. അവർ ജീവിക്കാൻ വേണ്ടി തെരുവിൽ പൊരുതിയത് ആർക്കെതിരെയാണെന്ന് അറിയുമോടോ കോഴി തനിക്ക്? ബി ജെ പിക്കെതിരെ, സംഘപരിവാറിനെതിരെയാ. ഇയാൾ ചവിട്ടി നിൽക്കുന്ന സംഘപരിവാർ എന്ന ഭീകര പ്രസ്താവനത്തിനെതിരെ അവർ സമരം നടത്തിയത്. അതിൻ്റെ വക്താവായിട്ടുള്ള നിങ്ങളാണ് ഇവിടെ വന്ന് പള്ളിക്കകത്ത് കയറിയിട്ട് തല്ല് വാങ്ങിക്കാതെ പോകുന്നത്. അത് ഞങ്ങളുടെ മര്യാദ. Gujarat educational Gujarat Education Board of Catholic Institution Secretary Father Telis Fernandes ആണ് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. ഇത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സംഭവം എന്താണെന്ന് അറിയുമോടോ കോടി തനിക്ക്? ഏ ഗുജറാത്തിലെ കത്തോലിക്ക സ്കൂളിലെ ക്ലാസ് മുറികളിലും ഓഫീസിലും ഹിന്ദു ദൈവങ്ങളുടെയും ആചാര്യന്മാരുടെയും ചിത്രങ്ങൾ സ്ഥാപിക്കണമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്ഥാനത്തിൻ്റെ അഥവാ ഹിന്ദുത്വവാദികളുടെ ആവശ്യം, അതിൻ്റെ പേരിലാണത് എനിക്കും പറയേണ്ടി വന്നത്. ഹിന്ദുത്വവാദികൾ സ്കൂളിലെത്തി സരസ്വതി, ഹനുമാൻ, ജാമ്പവാൻ തുടങ്ങിയ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ക്ലാസ് മുറിയിൽ പതിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭീഷണി മുഴക്കി. രാവിലെ സ്കൂളിലെത്തിയ തീവ്രവാദികളെ ഭീഷണിക്കൊടുവിൽ വൈകുന്നേരം മടങ്ങിപ്പോയത്. സ്കൂളിന് നേരെ അക്രമാസാധ്യ അക്രമസാധ്യത നിലനിൽക്കുന്നതെന്ന് കാണിച്ച സ്കൂൾ അധികൃതർ പോലീസ് സംരക്ഷണം ആവശ്യപ്പെടേണ്ട ഗതികേട് വരെയുണ്ടായി. ഹിന്ദുത്വ ഇത് ഈ മുമ്പ് മുമ്പ് ഉന്നയിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള കാരണങ്ങളാണ് ഇപ്പം ഈ പറയുന്നത്. താൻ ഹെഡ് ഓഫ് the ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടുള്ള സ്ഥലത്ത് നടന്ന സംഭവങ്ങൾ, അതാണ് അദ്ദേഹത്തെ ഒരു ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചത്. Gujarat Education Board of Catholic Institution Secretary Father Telis Fernandes അദ്ദേഹമാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഹിന്ദുത്വവാദികളുടെ ആവശ്യം ജനാധിപത്യ രാജ്യത്ത് ജീവിച്ചിരിക്കെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുറച്ച പ്രഖ്യാപനമാണ് സ്കൂൾ അധികൃതർ അന്ന് നടത്തിയത്. സംഘപരിവാർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ക്രിസ്ത്യാനികൾക്കെതിരെ സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിനെക്കുറിച്ച് എടോ സുരേഷ് കോഴി എന്താ തൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. സ്വന്തം സഹപ്രവർത്തകർ അഴിഞ്ഞാടുന്ന മണിപ്പൂരിനെ കുറിച്ച് സുരേഷ് കോഴി എന്താ തൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിന് താ നേരെയുള്ള താങ്കളുടെ പ്രസ്ഥാനക്കാരുടെ വെല്ലുവിളി അത് മനസ്സിൽ വെച്ചുകൊണ്ടാണോടോ കോഴി ഇന്നലെ കുരുത്തോലയും പിടിച്ച് തൂറാമുട്ടി നിൽക്കുന്ന ഒരാളുടെ മുഖവുമായിട്ട് താൻ അവിടെ പ്രദക്ഷിണം നടത്തിയത്? കുരുത്തോല പിടിച്ചാൽ, മാതാവിന് ചെമ്പുകിരീടം കൊടുത്താൽ, അരമനകൾ കയറി ബിഷപ്പ്മാരുടെ കൈമുത്തിയാൽ നിങ്ങളുടെ ആളുകൾ ചെയ്യുന്ന ക്രൂരതകൾ, മഹാക്രൂരതകൾക്ക് അതൊരു ന്യായീകരണമാകുമോ? അല്ലെങ്കിൽ അതിനുണ്ടായ വിഷമം തേച്ചു മാച്ചു കളയ്ക്കാൻ, അതിൽ നിന്ന് വന്ന കണ്ണ്, അതിന് അതിൻ്റെ പേരിലുണ്ടായ കണ്ണീര് തുടയ്ക്കാൻ അത് നിങ്ങൾക്ക് കഴിയും തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോടോ സുരേഷ് ഗോപി? ഇതിനൊക്കെ താങ്കൾക്ക് എന്ത് മറുപടിയാണ് ഉള്ളത്? തനിക്കിതൊക്കെ പറയാൻ ആ ഉയരുമെങ്കിലും ഒന്ന് പറയടോ. ഇളിബ്യൻ പുളിബ്യൻ വളിഞ്ഞ് പളിഞ്ഞ് അത്തരം ചില നാടകങ്ങൾ കളിക്കുന്നുണ്ടല്ലോ. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആയതുകൊണ്ട് താങ്കളുടെ അഭിനയമൊന്നും ഇത്തവണ വില പോവില്ല. അത് കഴിഞ്ഞ ആഴ്ച ഒരു ഒരു പള്ളിയിൽ ചെന്നപ്പോൾ അവിടുത്തെ വികാരി, ഒരു വികാരിയുടെ ശബ്ദം എല്ലാ വികാരിമാരുടെയും ശബ്ദമാണ്. കേരളത്തിലെ അമ്പലത്തിലെ പൂജാരിമാരുടെ പോലെയൊന്നുമല്ല. ഈ പൂജാരിക്ക് ആ അമ്പലം തന്നെ കണ്ടുകൂടാ. അങ്ങനെയാണ് ഒരു വികാരി പറഞ്ഞല്ലോ, ഏ അഭിനയമൊന്നും വില പോവില്ല, കേരളത്തിൽ വില പോവില്ല, ഇനി വില പോവില്ല. തൻ്റെ ചെമ്പ് കിരീടത്തിന്റെ വില മാത്രമേ ഉള്ളൂ തൻ്റെ വാക്കുകൾക്കെന്നറിയാം. പുറത്ത് പൂശിയിരിക്കുകയാണ് ആറ് ഗ്രാം സ്വർണം, അകത്ത് ചെമ്പ്. ഇത് തന്നെയാണ് അകത്ത് കത്തിയും വെച്ച് പുറത്ത് പത്തി കാണിച്ചു തരുന്ന തൻ്റെ സ്വഭാവമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആയതുകൊണ്ട് ഈ അഭിനയമൊന്നും ഇനി ഒരു കാൻഡിഡേറ്റും കേരളത്തിലെ പലരും ഉണ്ടല്ലോ, എത്ര ഇരുപതോ പത്തൊമ്പത് അവരൊക്കെ അവരുടെ ഈ ഈ ഇളിഞ്ഞു പൊളിഞ്ഞ ഈ ചിരിയുണ്ടല്ലോ, പുറത്ത് കാണിക്കുന്ന ഈ ചിരി, അത് ഏതായാലും ക്രിസ്ത്യാനികളുടെ ഇടയിൽ വില പോവില്ലെന്ന് കഴിഞ്ഞ ആഴ്ച തൃശ്ശൂരിലൊരു പള്ളിയിൽ ചെന്നപ്പോൾ വികാരി തൻ്റെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പുന്ന പോലെ വാക്കുകൾ തട്ടിവിട്ടതല്ലേ. ഇതൊക്കെ ഓർത്തിട്ട് മതി ഭാവിയിലുള്ള പ്രവർത്തനം. തോൽക്കുന്നുള്ള കാര്യം ഉറപ്പാ, നാണവും മാനവും കെട്ട് തിരിച്ചു പോകേണ്ടി വരുന്നുള്ള കാര്യം ഉറപ്പാ. ഇപ്പൊ ക്രിസ്ത്യാനികളോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നാലാം തവണ ഇങ്ങോട്ട് വരരുത് ഈ കോമാളി വേഷം കെട്ടിയിട്ട്. നമസ്കാരം.